പട്ടിയെ വോട്ടറാക്കി പണി കിട്ടി. ലോസ് ആഞ്ചലസിലാണ് സംഭവം. 62-കാരിയായ ലോറ ലീ യൂറെക്സ് ആണ് തന്റെ വളർത്തുപട്ടിയായ മായയെ വോട്ടറാക്കിയത്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ തിരിച്ചറിയൽ കാർഡുകളൊന്നും ഹാജരാക്കേണ്ടതില്ലെന്ന പഴുത് മുതലെടുത്താണ് ലോറ മായയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ കാലിഫോർണിയ ഗവർണർ പദവിയിലേക്കുള്ള 2021-ലെ ഉപതെരഞ്ഞെടുപ്പിലും 2022-ലെ പ്രൈമറി തെരഞ്ഞെടുപ്പിലും മായ വോട്ട് ചെയ്തു. തപാൽ ബാലറ്റ് വഴിയായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. അതും പോരാഞ്ഞ് ഞാൻ വോട്ട് ചെയ്തുവെന്ന സ്റ്റിക്കർ കഴുത്തിലിട്ടിരിക്കുന്ന മായയുടെ ചിത്രം 2022 ജനുവരിയിൽ സാമൂഹിക മാധ്യമങ്ങളിലിട്ടു. തപാൽ ബാലറ്റിനായി അപേക്ഷിച്ച് മായ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് 2024 ഒക്ടോബറിൽ മറ്റൊരു പോസ്റ്റുമിട്ടു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പട്ടിയെ വോട്ടറാക്കിയതും പട്ടി വോട്ടു ചെയ്തതും പുറത്തറിഞ്ഞത്. ലോറയ്ക്കെതിരെ കാലിഫോർണിയയിലെ ഓറഞ്ച് കൗണ്ടി ഡിസ്ട്രിക്ട് അറ്റോർണി കേസെടുത്തു. കുറ്റക്കാരിയെന്നു കണ്ടെത്തിയാൽ 6 വർഷം വരെ തടവ് ശിക്ഷ കിട്ടും. വഴിയിലൂടെ പോകുന്ന വയ്യാവേലിയെടുത്ത് കഴുത്തിലിട്ട അവസ്ഥയിലാണ് ലോറ.
MC news, Canadian മലയാളികളുടെ വാർത്താജാലകം.